നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ കമന്റിലെ സമ്മാനം എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയുത്തരം നൽകുന്നവർക്ക് സമ്മാനം നൽകുന്നത് വർക്കല പുത്തൻചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നിരഞ്ജന ബേക്കറിയും ചിറയൻകീഴ് കടക്കാവൂർ റോഡിൽ വൃന്ദാവൻ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ശ്രീ വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിന്റ്സുമാണ്. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: മഹാകവി കുമാരനാശാൻ ജനിച്ച വർഷം ഏത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു: മഹാകവി കുമാരനാശാൻ ജനിച്ച വർഷമേത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ആദ്യ കമൻറ്റിന് സമ്മാനം നൽകുന്നത് നിരഞ്ജന ബേക്കറിയും ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിന് സമ്മാനം നൽകുന്നത് ശ്രീ വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻറ്റ്സുമാണ്. അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ സമ്മാനം ഉറപ്പിക്കൂ.
Costume partner Fiza, unlimited fashions, men's and boys, Attingal, Alankode.